കാരുണ്യവാനും സർവശക്തനുമായ ദൈവമേ, മനോഹരമായ ഒരു ദിനത്തിൻ്റെ അനുഗ്രഹീതമായ നിമിഷങ്ങൾക്കായിട്ട് നന്ദി പറയുന്നു. കർത്താവെ, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ആഴങ്ങളിലേക്ക് കണ്ണു പായിക്കുവാൻ, വചനത്തെ ഞങ്ങൾക്ക് ഗ്രഹിക്കുവാൻ അവിടുന്ന് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഉൾനയനങ്ങളെ അവിടുന്ന് തുറക്കണം കർത്താവേ. അതാ നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, ഗ്രഹിക്കുവാൻ, പഠിക്കുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയിൽ ഇന്ന് എസ്തേറിൻ്റെ പുസ്തകത്തെക്കുറിച്ചാണ് നമ്മൾ അല്പസമയം ചിന്തിക്കുന്നത്. എസ്തേർ എന്ന പുസ്തകത്തിൻ്റെ ഗ്രന്ഥകർത്താവ് ആരെന്ന് ഇപ്പോഴും വ്യക്തമായി പ്രതിപാദിക്കാൻ വേദശാസ്ത്രജ്ഞന്മാർക്ക് കഴിഞ്ഞിട്ടില്ല. പുസ്തകത്തിൽ പരാമർശിക്കപ്പെടുന്ന മോർദെക്കായ് തന്നെയാണ് എസ്തേറിൻ്റെ പുസ്തകം രചിച്ചത് എന്ന അഭിപ്രായം പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ അത് സ്ഥിരീകരിക്കാൻ തക്കവണ്ണമുള്ള തെളിവുകളുടെ ദൗർലഭ്യം സങ്കീർണതകൾക്ക് ഏറെ വഴിവെക്കുന്നുണ്ട്. എഴുതപ്പെട്ട കാലം ഏകദേശം ബി സി നാനൂറ്റി അമ്പതിനും നാനൂറിനും ഇടയ്ക്കാണ്. ഇതിൻ്റെ പശ്ചാത്തലം വിശദമായി പഠിക്കുമ്പോൾ ബി സി നാനൂറ്റി എൺപത്തി ആറിനും നാനൂറ്റി അറുപത്തി അഞ്ചിനും ഇടയ്ക്കുള്ള അഹശ്വേരോശ് രാജാവിൻ്റെ വാഴ്ചയുടെ കാലത്തെ സംഭവങ്ങളുടെ വിവരണമാണ് ഈ പുസ്തകത്തിൽ നാം കാണുന്നത്. പുരീം എന്ന് അറിയപ്പെടുന്ന വിരുന്ന് ആരംഭിച്ചത് എങ്ങനെയെന്ന് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി കൂടിയാണ് ഈ പുസ്തകം രചിക്കപ്പെട്ടതെന്ന വാദത്തിന് ചരിത്ര പണ്ഡിതന്മാരുടെ കാര്യമായ അംഗീകാരമുണ്ടെന്ന് നാം മനസ്സിലാക്കണം. മോശയുടെ ന്യായപ്രമാണത്തിൽ പുരീം വിരുന്നിനെക്കുറിച്ചുള്ള പരാമർശങ്ങളൊന്നും ഇല്ലാത്തതിനാൽ ഈ വാദത്തിൽ ന്യായമായും കഴമ്പുള്ളതായിട്ട് നമുക്ക് തോന്നും. എബ്രായ ഭാഷയിൽ ഹദസ്സ, ആ വാക്കിൻ്റെ അർത്ഥം നിത്യഹരിതയായ ശ്രേഷ്ഠ പരിമളമുള്ള വെള്ളപ്പൂക്കളോട് കൂടിയ ഒരു തരം ചെടി എന്നാണ്. ഗ്രീക്ക് ഭാഷയിൽ എസ്തേർ എന്ന വാക്കിൻ്റെ അർത്ഥം നക്ഷത്രം എന്നാണ്. സ്റ്റാറ എന്ന പേർഷ്യൻ പദത്തിൽ നിന്നാണ് ഈ പദം ഉത്ഭവിച്ചതെന്നാണ് പണ്ഡിതന്മാർ കണ്ടെത്തിയിരിക്കുന്നത്. ദൈവാനുഗ്രഹം മൂലം യഹൂദന്മാർക്ക് അവരുടെ ശത്രുക്കളുടെ മേലുണ്ടായ വൻ വിജയത്തെ എസ്തേറിൻ്റെ പുസ്തകത്തിൽ ഉള്ളടക്കമാക്കി ഗ്രന്ഥരചന നടത്തിയിരിക്കുന്നു. മോശയുടെ ന്യായപ്രമാണത്തിൽ നിർദ്ദേശിച്ചിട്ടില്ലാത്ത ഒരു വിരുന്ന് പാർസിക്കാരനായ ഹാമാന്റെ ഒരു ഗൂഢാലോചനയിൽ നിന്ന് രൂപപ്പെട്ടത് എങ്ങനെയെന്നും ദൈവത്തിൻ്റെ ഹിതം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സ്വാധീനതയുടെ അർത്ഥപൂർണമായ ഇടങ്ങളിൽ ദൈവം മനുഷ്യനെ പ്രതിഷ്ഠിക്കുമെന്നുമുള്ള ചരിത്രപരമായ വിവരണം നൽകുന്നതിനും വേണ്ടി എസ്തേറിൻ്റെ പുസ്തകം രചിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നതിനാണ് ഏറെ യുക്തിയുള്ളതെന്നാണ് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. എസ്തേറിൻ്റെ പുസ്തകത്തിലെ ഏറ്റവും പ്രധാനമായ വാക്യമേതെന്ന് ചോദിച്ചാൽ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത് എസ്തേറിൻ്റെ പുസ്തകം നാലാമത്തെ അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വാക്യമാണ്. നീ ഈ സമയത്ത് മിണ്ടാതെ ഇരുന്നാൽ യഹൂദന്മാർക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് ഉദ്ധാരണവും രക്ഷയുമുണ്ടാകും. ഇങ്ങനെയുള്ള ഒരു കാലത്തിനായിട്ടല്ലയോ നീ രാജ്യസ്ഥാനത്ത് വന്നിരിക്കുന്നത്, ആർക്കറിയാം എന്നുള്ളതാണ് ആ വാക്യത്തിൻ്റെ ചുരുക്കം. എല്ലാ അർത്ഥത്തിലും എസ്തേറിൻ്റെ പുസ്തകം ഏറെ മനോഹരമായൊരു പുസ്തകമാണ്.
വേദപുസ്തക വായനയിൽ ഏറെ രസകരമായി ഒരു കഥാരൂപേണ നമുക്ക് വായിച്ച് മനസ്സിലാക്കാനും ഏറെ സാരോപദേശങ്ങൾ ഹൃദിസ്ഥമാക്കാനും നമ്മെ സഹായിക്കുന്ന ഒരു ഗ്രന്ഥം കൂടിയാണ് എസ്തേറിൻ്റെ പുസ്തകം. ഇന്നത്തെ ചിന്തകൾ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. എസ്തേറിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ വളരെ ലളിതമായി എസ്തേറിൻ്റെ പുസ്തകം വായിച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ദൈവം നമ്മെ എല്ലാവരെയും അദൃശ്യമായ വലതുകരം നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
എത്ര മധുരമവൻ നാമമെനിക്കു പാട്ടാൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറുമെൻ എത്ര മധുരമവൻ നാമമെനിക്കു പാട്ടാൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറുമെൻ എത്ര മധുരമവൻ നാമമെനിക്കു പാട്ടാൽ ഓർത്തുവരും തോറുമെൻ.